നമുക്ക് എന്ത് ആരോഗ്യ പ്രശ്നവും കാര്യങ്ങളുണ്ടെങ്കിലും ഡോക്ടറുടെ ഒരു ഒരു കൺസൾട്ടേഷൻ അത്യാവശ്യമാണ്. പക്ഷേ
അപ്പോൾ ഇതിപ്പോൾ ഡോക്ടറിനെ കണ്ട് ഇതെല്ലാം ചെക്കപ്പ് ചെയ്യണം. നേരത്തെ പറഞ്ഞ
ഇല്ല ഇല്ല
കയറി പുതുതായിട്ട് കയറി ചെല്ലുന്ന വിചാരിക്കും എന്താ ഏതോ ന്യൂട്രീഷനിസ്റ്റാണ് ഇരിക്കുന്നത്, ഡയറ്റീഷ്യനാണ് ഇരിക്കുന്നത്. അവനത് മാറ്റാനും പോകത്തില്ല. അവൻ പറയും ഞാൻ വെൽനസ് കോച്ചാണ്, ഡയറ്റീഷ്യനാണ്.
ഇതിപ്പോൾ ഇവിടെ കാണിക്കും, ഇവിടുത്തെ നോക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മളെല്ലാം വെൽനസ് ട്രെയിനേഴ്സാണ്.
അതായത് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കുറേ മരുന്നിൻ്റെ പേര് കാണാതെ പഠിച്ചിട്ട് എം ബി ബി എസ് എന്ന് പേരൊട്ടിച്ച് എനിക്കും പറയാമല്ലോ.
പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനമേ ഉള്ളൂ. അപ്പം നമുക്ക് കറക്റ്റായിട്ടൊന്നും ബോഡിയിലില്ല. ഫാറ്റ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബോഡിക്ക് ആവശ്യമായ, ഇത് ഞാനല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നതാണ്.
എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? ഭയങ്കര തട്ടിപ്പല്ലേ നടക്കുന്നത്.
ഇപ്പം രാവിലെയാണ് വന്ന് ഷേക്ക് എടുക്കുന്നെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഫുഡ് ഇവിടെ നിന്ന് തരും.
രാവിലെ ഒരു ഷേക്കുണ്ട്.
സൈഡ് എഫക്റ്റും വേറെ കാര്യം.
സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. സൈഡ് എഫക്റ്റ് ഇല്ലാന്ന് പറയാൻ കാര്യം എൻ്റെ കുഞ്ഞെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ തന്നെ ഡെയിലി വന്ന് ഇത് കഴിക്കേണ്ടി വരും.
ആ ഡെയിലി ഇവിടെ വന്ന് എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. എത്ര കാലം കഴിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഞാൻ ലൈഫ് ലോങ് കഴിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ലൈഫ് ലോങ് കഴിക്കും.
പച്ച മലയാളത്തിൽ പറഞ്ഞ വ്യാജ ചികിത്സയാണ് നടക്കുന്നത്.
നമ്മൾ ഹിഡൻ ക്യാമറയുമായി ഈ ഒരു ക്ലബിലേക്ക് പോവുകയാണ്. നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം herbalife nutrition പൗഡർ കഴിച്ചതിനെ തുടർന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മയുടെ വാർത്ത മറുനാടൻ പുറത്ത് വിട്ടിരുന്നു. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള ന്യൂട്രീഷൻ ക്ലബ്ബുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്കൊരു കാര്യം അറിയേണ്ടത് എന്ന് പറഞ്ഞാൽ ഈയൊരു ബോട്ടിലിൻ്റെ പിൻഭാഗത്ത് ഒരു എഴുതിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഫിസിഷ്യൻ്റെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഇത്തരത്തിലുള്ള പൗഡർ കഴിക്കരുത് എന്നതാണ് ഇതിൽ പറയുന്നത്. അതായത് herbalife nutrition പൗഡറിൻ്റെ പുറകു വശത്താണ് ഇത്തരത്തിലൊരു ഡിസ്ക്രിപ്ഷൻ എഴുതിയിരിക്കുന്നത്. വിദഗ്ധരുടെയോ നിർദ്ദേശമില്ലാതെ ഈ പൗഡർ ഉപയോഗിക്കരുത് എന്നതാണ്. എന്തായാലും ഈ ഒരു മലയൻകീഴുള്ള ന്യൂട്രീഷൻ സെൻറ്ററിൽ എന്താണ് നടക്കുന്നത് എന്ന് മറുനാടൻ ഇപ്പോൾ പരിശോധിക്കുകയാണ്. അതായത് നമ്മുടെ ക്യാമറാമാന് വണ്ണം വളരെ കുറവാണ്. അദ്ദേഹത്തിന് വണ്ണം എങ്ങനെ കൂട്ടാം എന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. നമ്മൾ ഹിഡൻ ക്യാമറയുമായി ഈ ഒരു ക്ലബിലേക്ക് പോവുകയാണ്.
ആളുണ്ടോ? അല്ല, ഇവിടെ ന്യൂട്രീഷൻ്റെ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ആ, ഞാൻ എൻ്റെ വീട് ഇവിടെയല്ല, ഞാൻ ഇവിടെ മലയൻകീഴ് അപ്പുറത്താണ്. ആ, ഞാൻ ഇവിടെ ഫ്രണ്ടിൻ്റെ ഇവിടെ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ ഇതിലേ പോകുമ്പോൾ ഇവിടെ നോക്കാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. ആ, എനിക്ക് നല്ല ഷുഗറിങ് പോലെയൊക്കെ ഉണ്ട്. പിന്നെ ആ പിന്നെ കുറച്ച് വണ്ണം വെക്കണം, സൈസ്.
ആ, വണ്ണം വയ്ക്കണം. അപ്പം ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ.
ഫ്രീ ചെക്കപ്പാണ്. ഇവിടെ അടുത്ത് തന്നെയാണോ താമസം?
ആ, ഞാൻ ഇവിടെ ഡെയിലി വരാറുണ്ട്.
ഇത് നമ്മളിവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ന്യൂട്രീഷൻ ഫുഡ് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് മേക്ക് ചെയ്ത് തരാം.
ആ. ഓഹോ, അങ്ങനെയാണോ? ഇതിപ്പോ കണ്ടില്ലേ മെലിഞ്ഞാ ഇരിക്കുന്നത്.
നല്ല വേറെയൊക്കെ വരുന്നുണ്ട്.
പറയല്ലേ, എന്തിൻ്റെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ടോ ഇപ്പം?
ഇല്ല, ഒന്നുമില്ല, നോക്കിയിട്ടില്ല.
ഷുഗർ?
ഉം.
ഷുഗറൊന്നുമില്ല.
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
B P, thyroid, cholesterol.
അതെല്ലാം നോർമലാണ്. ബി പി പിന്നെ ചില സമയത്ത് കുറേ നേരമൊക്കെ ഇരുന്നിട്ട് എനിക്ക് പെട്ടെന്നൊരു തല കറക്കം.
ഈ ഷിവറിങ് എന്തിട്ടാണെന്നുള്ളത് അറിയാമോ?
അറിയത്തില്ല. പിന്നെ ഇപ്പോഴാണ് കുറച്ച് നാളായിട്ട് കൂടി തുടങ്ങിയത്.
ഇപ്പൊ എത്ര നാളുണ്ട്? ആ ആ
ഇത് കുറേ നാൾ കൊണ്ടുണ്ട്, വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ അപ്പം മൈൻഡ് ചെയ്യാതിരുന്നു.
ആ
ഇപ്പം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്.
കൂടുന്നുണ്ട്. തൈറോയ്ഡ് അങ്ങനത്തെ ഒന്നിനും മരുന്ന് മെഡിക്കലൊന്നും കഴിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ക്ഷീണമുണ്ടോ രാവിലെ എണീക്കുമ്പോഴോ യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കൊക്കെ? വേദന,
മുട്ട് വേദനയുണ്ട്.
ഉപ്പൂറ്റി വേദന,
ഇല്ല.
ബ്രീത്തിങ് പ്രോബ്ലം, കുറച്ചു നേരം നടക്കുമ്പോഴോ സ്റ്റെപ്പ് കയറുമ്പോഴോ?
ആ, അതുണ്ട്.
ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? അതോ ചെറുതായിട്ട് ബുദ്ധിമുട്ടോ?
ഇല്ല ഇല്ല.
അവിടെ ഇടണോ?
വേണ്ട.
ഹൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഷൂ ഊരിടാവോ?
കുറഞ്ഞോ?
ഉം.
അണ്ടർ വെയിറ്റ് ആണ്,
ഏ,
ഇരുപത്തൊന്ന് കിലോ കുറവാണ്.
ഓ, ഇരുപത്തിയൊന്ന് കിലോ.
ഇരുപത്തൊന്ന് കിലോ കുറവാണോ?
നമ്മൾ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണ്
ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് വേണം.
ആ.
ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണ് പറയുന്നത്. അപ്പൊ നൂറ്റി എഴുപത്തേഴ് സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ എഴുപത്തേഴ് കിലോ എങ്കിലും വേണം.
ഉം. ഉം.
ഇത് അമ്പത്താറ്, അപ്പം ഇരുപത്തി ഇരുപത്തൊന്ന് കിലോ കുറവാണ്.
കുറവാണ്. അതിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും.
അതിൻ്റേതായ ബോഡി പ്രശ്നങ്ങൾ, ബോഡിയിൽ പ്രശ്നങ്ങൾ വരും.
ഉം.
എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. Sugar, B P, thyroid thyroid check ചെയ്യണം, കൊളസ്ട്രോൾ.
ഉം.
ഇത് ഇത്രയും ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും.
ഓക്കെ
എന്തുകൊണ്ടാണ് ഇത് ഷിവറിങ് വരുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
എല്ലാം കുറവ്. പതിനെട്ട് വയസ്സിൻ്റെ ബോഡി ഏജിൻ്റെ ഇതാണ് ഫങ്ഷനിങ് ആണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. ഓക്കെ.
ഫാറ്റ് വന്നിട്ട് നമുക്ക് ഇരുപത് ശതമാനം വേണം, പന്ത്രണ്ട് പോയിൻറ്റ് നാല് ശതമാനമേ ഉള്ളൂ.
ഉം.
അപ്പം നമുക്ക് കറക്റ്റായിട്ടൊന്നും ബോഡിയിലില്ല ഫാറ്റ്.
ഓക്കെ.
ഫാറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ബോഡിക്ക് ആവശ്യമായ ഫാറ്റ് വേണമല്ലോ, നല്ല ഫാറ്റും വേണം, ചീത്ത ഫാറ്റ് കുറച്ച് വേണം.
ഉം. ഉം. ആ. ഓക്കെ.
അപ്പം അത് പന്ത്രണ്ട് പോയിൻറ്റ് നാലേ ഉള്ളൂ.
ഉം.
പിന്നെ വിസറൽ ഫാറ്റ് എന്ന് പറയും, അത് സെവൻ ടു നയൻ റേഞ്ച് ഉണ്ടായിരിക്കണം.
ഓക്കെ.
ഇത് രണ്ടേ ഉള്ളൂ. അപ്പം ഇതൊക്കെ നമ്മളെ ബോഡിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പനി അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
ഇല്ല, പനി അങ്ങനെ. പിന്നെ ഇടയ്ക്ക് എനർജി ലോസ്റ്റ് ആവാറുണ്ട്. കുറേ ദൂരം നടക്കുകയും അങ്ങനെ ഓടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനർജി ഭയങ്കരമായിട്ട് ഡൗൺ ആവും.
ഡൗൺ ആവുന്നുണ്ട്.
ഉം.
ഓ, അപ്പോൾ ഇമ്മ്യൂണിറ്റിയും കുറവാണ്, മനസ്സിലായി? അപ്പോൾ ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി നമ്മൾ കൂട്ടണം.
ഓക്കെ.
അത് നമ്മളെ കറക്റ്റ് ഏകദേശം ഒരു എഴുപതെങ്കിലും വേണം.
എഴുപത്.
ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ വേറൊരു കാര്യം, വയസ്സ് ഇരുപത്തഞ്ച് വയസ്സായതുകൊണ്ടാണ് ഒരു ഇന്നൊരു ടാബ്ലറ്റ് എടുക്കുന്ന ഒരു സിറ്റുവേഷനിൽ വരാത്തത്. നിങ്ങളുടെ ഏജ് സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഉം. ഓക്കെ.
ഇതൊരു മുപ്പത് വയസ്സിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, ടാബ്ലറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. ഇതിപ്പോൾ ഇവിടെ കാണിക്കാൻ, ഇവിടുത്തെ നോക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ലേ, നമ്മളെല്ലാം വെൽനസ് ട്രെയിനേഴ്സാണ്.
ഉം.
ആഹ് ആഹ്.
നമ്മൾ ഈ ഇവിടെ ഒരു മരുന്ന് കൊടുക്കുന്ന ഒരു സ്ഥലമല്ല,
ഡോക്ടർ.
ഉം.
ഇത് ന്യൂട്രീഷൻ ഫുഡാണ്. ഒരു നേരത്തെ ന്യൂട്രീഷൻ ഫുഡ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യും.
ഉം.
ബാക്കി എന്ത് കഴിക്കണമെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരും.
ഓക്കെ.
ഉം ഉം ഉം.
ഇതൊരു വെയിറ്റ് കുറയ്ക്കുന്നതോ വെയിറ്റ് കൂട്ടുന്നതോ ആയിട്ടുള്ള പ്രോഡക്റ്റും അല്ല.
ഉം.
ഇത് ബാലൻസ്ഡ്, സമീകൃതമായിട്ടുള്ള ആഹാരം നമ്മളെ ബോഡിയിൽ ഇന്ന് എത്തുന്നില്ല.
ഓക്കെ.
സമീകൃത ആഹാരം എന്ന് പറയുമ്പം പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ്, മിനറൽസ് വേണം, ഫൈബർ വേണം.
ഉം.
അതാണ് ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെല്ലാം.
ഉം. ഉം.
ഓക്കെ.
ഏ ഇത് നമുക്കിന്ന് ഡെഫിഷ്യൻസി ആയത് കൊണ്ടാണ് നമ്മളെ ബോഡിയിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്.
ഉം.
ഓക്കെ.
എന്നിട്ട് നമ്മൾ എക്സസ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ്, അരി ആഹാരം, കാരണം റൈസാണ് കൂടുതലും എടുത്തിരിക്കുന്നത്.
ഉം.
കാർബോഹൈഡ്രേറ്റ്, ഷുഗർ, സോൾട്ട്, ഫാറ്റ് ഇതൊക്കെ നമ്മൾ എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും നമ്മളെ ബോഡിക്ക് അധികം ആവശ്യമുള്ളതല്ല.
ഓക്കെ. ഓക്കെ.
അത് കൂടുതൽ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഫൈബറും എടുക്കാതിരിക്കുന്നത് കൊണ്ടാണ് നമ്മളെ ബോഡിയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഇവിടെ അത് നികത്തുന്ന ഒരു സ്ഥലമാണ്.
ഉം.
ഇതെല്ലാം സമ ഈ എക്സസ് ആയിട്ടുള്ളതിനെ കറക്റ്റ് ആക്കലും ഡെഫിഷ്യൻസി ആയിട്ടുള്ളതിനെ കൂട്ടിയിട്ട് ഒരു നൂറ്റി പതിനാലോളം പോഷകങ്ങളാണ് ഇവിടെ നിന്ന് തരുന്നത്.
ഓക്കെ.
ഉം.
ഇവിടുന്ന് ഒരു മരുന്നോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. തന്നതിന് ശേഷം ഇത് ഒരു നേരത്തെ ഫുഡായിട്ട് തന്നിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കൂട്ടുന്നതിനായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള ആഹാര രീതി പറഞ്ഞു തരും.
ഉം.
എന്നിട്ട് ഒരു ട്രെയിനറെ വിളിച്ചിട്ട് കറക്റ്റായിട്ട് ഫോളോ അപ്പും ചെയ്യും. നിങ്ങൾ എന്തൊക്കെ ഫുഡ് കഴിക്കണമെന്നുള്ളതും നിങ്ങളെ ഫോണിൽ വിളിച്ചിട്ട് എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്.
ഉം.
ഇപ്പം എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് അറിയാവോ?
ആ, നാല് ലിറ്ററൊക്കെ കുടിക്കണ്ടേ? നാല്.
നാല് ലിറ്റർ കുടിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം കുടിച്ചാൽ മതി.
ഓക്കെ. ഓക്കെ.
ഇപ്പം ഇരുപത് കിലോയുള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം കുടിച്ചാൽ മതി. ഇത് ഞാനല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നതാണ്.
ഓക്കെ.
ഏഹ് അപ്പം അത് നാൽപ്പതാകുമ്പം രണ്ട് ലിറ്റർ. ഇവിടെ അമ്പത്താറ് കിലോ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മൂന്ന് ലിറ്റർ അടുപ്പിച്ച് കുടിച്ചാൽ മാത്രം മതിയാവും.
ഓക്കെ.
ഓവറായിട്ട് കുടിച്ചാൽ നമ്മളെ ബോഡിയിൽ നിന്ന് പലതും യൂറി യൂറിനിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
ഓക്കെ.
മനസ്സിലായോ?
ആ.
അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കാരണം അപ്പം അതൊരു അറിവില്ലായ്മ കൊണ്ടാണ് വെള്ളത്തിൻ്റെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുക. അപ്പം ഇത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞ് തന്നിട്ട് നമ്മുടെ ഇവിടുന്ന് പോഷകാഹാരം കൂടെ പ്രൊവൈഡ് ചെയ്യും.
ഓ.
എന്നിട്ട് നാല് ഏഴ് പത്ത് ദിവസങ്ങളിൽ നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ തന്നെ വ്യത്യാസം വന്നു തുടങ്ങും.
ഓ.
അറിയാൻ പറ്റും, നമുക്കറിയാം. എനിക്ക് നാല് ദിവസമായപ്പോൾ അറിയാൻ
ആ.
മനസ്സിലായോ? ഈ ആഹാര രീതിയെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യും.
ഉം.
പിന്നെ weight gain ആയതുകൊണ്ട് ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫുഡും കഴിക്കാം.
എല്ലാം കഴിക്കുക. എനിക്ക് കുറയ്ക്കണം.
ആ. ആ.
ഉം.
ഉം.
എല്ലാം എല്ലാം കഴിക്കാം. കഴിക്കുമ്പം അത് നല്ല ഫുഡ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇവിടെ തന്നെ ഡെയിലി വന്ന് ഇത് കഴിക്കേണ്ടി വരും.
ആ, ഡെയിലി ഇവിടെ വന്ന് എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊരു ഷോക്കേസിലിരിക്കും.
ഉം.
ഓ, അങ്ങനെ.
ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ യൂസ് ചെയ്യും, പിന്നെ അതവിടെ.
രാവിലെ വന്ന എല്ലാവരും ഉണ്ട്, വർത്താനവും പറഞ്ഞ് നമുക്ക് മൈൻഡ് ഒന്ന് സെറ്റാവും.
ആ ആ ഓക്കെ. ഇതിൻ്റെതായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന്.
എക്സസൈസ് ഒന്നും ഇപ്പം നമ്മൾ പറയുന്നില്ല, ചെയ്യുന്നുണ്ട്. ഇവിടെ വെയിറ്റ് കുറഞ്ഞവർ ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട് എക്സസൈസ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് മോർണിംഗ് ഫൈവ് തേർട്ടി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഇവിടെ ഇപ്പം എക്സസൈസ് വേണ്ട.
ആ
നമുക്കിവിടെ ബോഡിയിൽ ആദ്യം കുറച്ച് ഒന്ന് അമ്പത്താറ് എന്നുള്ളത് ഒരു അമ്പത്തഞ്ച് കിലോയിലോട്ട് മാറും, വെയിറ്റ് ഒന്ന് കുറയും. കാരണം വെച്ചാൽ ബോഡിയിലെ കുറച്ച് വേസ്റ്റുകൾ പോകണം. എന്നതിന് ശേഷം നമുക്കതിനെ കൂട്ടണം, ആരോഗ്യം ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ.
എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
കാരണം ഈ വയസ്സിലായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പോകുന്നത്. ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ ബോഡിയിൽ കൂടിക്കൊണ്ടിരിക്കും.
ആ
ടാബ്ലറ്റ് എടുക്കേണ്ടടുത്ത് ടാബ്ലറ്റ് എടുക്കേണ്ടി വരും.
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ ഡോക്ടറിനെ കണ്ട് ഇതെല്ലാം ചെക്കപ്പ് ചെയ്യണം. ഏ, നേരത്തെ പറഞ്ഞ.
ഇല്ല ഇല്ല, ഇത് നമ്മളിവിടെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഇത്രയും കാര്യങ്ങൾ തന്നെ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ട.
രാവിലെ ചെല്ലുമ്പോഴേ പറയുന്നത്.
രാവിലെ എന്ത് കഴിക്കണം, അത് നമ്മളിപ്പം രാവിലെയാണ് വന്ന് ഷേക്ക് എടുക്കുന്നെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഫുഡ് ഇവിടെ നിന്ന് തരും.
ഉം, ഉം,
തന്നതിന് ശേഷം ബാക്കി എന്ത് കഴിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എന്ത് കഴിക്കണം, ഈ ഈവനിങ് സ്നാക്സിൽ നമ്മൾ ഓയിലി ഫുഡൊക്കെ കഴിക്കത്തില്ലേ, ആ സമയത്ത് എന്ത് ഫുഡ് കഴിക്കണം, സ്നാക്സ് ആയിട്ട് എന്ത് എടുക്കണമെന്നുള്ളത് പറഞ്ഞു തരും.
ഉം,
ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നാലാമത്തെ ദിവസമേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ എന്ത് എന്തെന്നുള്ള കാര്യം പറയാത്തത്.
ഓ
എന്തായാലും ഈ പ്രോട്ടീനും പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇവിടെ നിന്ന് തരുന്നത്, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ഹലോ ഹലോ
ഓക്കെ.
ഹലോ
പിന്നെ ഈ വെള്ളത്തിൻ്റെ കണക്ക് അത് ഞാൻ പറഞ്ഞു ഇപ്പം,
ആ
ഹലോ,
അത് കറക്റ്റായിട്ട് എടുക്കണം.
ഓക്കെ.
കട്ടായാലും എടുത്തില്ലേ നീ?
ഇവിടെ എത്ര മണി വരെ ഉണ്ട് രാവിലെ മോർണിംഗ്?
ആ, എടുത്തു എടുത്തു
രാവിലെ നമ്മളിവിടെ അഞ്ചരയ്ക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് അഞ്ചര മണി മുതലേ ഉണ്ട്.
ആ
പക്ഷേ ഏഴ് മണിയായിട്ട് വന്നെടുത്താലും മതി. ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഉണ്ട് മോർണിംഗ്. ഈ സമയം നമ്മളിപ്പം ഇവിടെ വർക്കിംഗ് അല്ല, ഞങ്ങളിവിടെ ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഓ
സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ രണ്ട് മാസം ആയതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുന്നു എന്നുള്ളൂ.
ഉം.
ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ
അയ്യോ, കണ്ണൊക്കെ പറ്റിയില്ലേ?
ഒരു നേരം വന്നാൽ മതിയാവും അതോ?
ഏതെങ്കിലും ഒരു നേരം വന്നാൽ മതി.
അയ്യോ, കണ്ണൊക്കെ
ഇത് എത്ര കാലം കഴിക്കണം അങ്ങനെ എന്തെങ്കിലും
വന്നിട്ട് നമ്മൾ
കാളൊന്നും പറയണ്ട.
ഉണ്ടോ?
നമുക്ക് എത്ര കാലം കഴിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഞാൻ ലൈഫ് ലോങ് കഴിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ലൈഫ് ലോങ് കഴിക്കും.
പിന്നെ കുഞ്ഞിനെ എവിടെ പോയി?
നിങ്ങൾക്ക് റിസൾട്ട് എടുക്കുന്നത് വരെ കഴിക്കാം.
പിന്നെ അമ്മ കുഞ്ഞിനെ
ഓക്കെ.
നിങ്ങൾക്ക് ഒരു പത്ത് ദിവസം എടുക്കുമ്പം തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും.
വാങ്ങിച്ച് പിന്നെ തിരിച്ച് സൂര്യ ബസ്സിൽ കയറി സംഭവം
പെട്ടെന്നൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ ഇത്?
സ്റ്റോപ്പ് ചെയ്യുന്നവർക്ക് ചെയ്യാം,
കയറി അവിടെ നിന്ന് അവിടെ പമ്പ് കയറി അവിടെ
കുഴപ്പമൊന്നുമില്ല, വേറെ സൈഡ് എഫക്റ്റും വേറെ കാര്യം.
കുഴപ്പമില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. സൈഡ് എഫക്റ്റ് ഇല്ലാന്ന് പറയാൻ കാര്യം എൻ്റെ കുഞ്ഞെടുക്കുന്നുണ്ട്, അവളിന്ന് കൊണ്ടുവന്നില്ല.
മക്കളെ ചെക്ക് ചെക്ക് കൊണ്ടുവരാൻ പറഞ്ഞ എന്റെ ഇരിക്കണ്
ഓക്കെ.
ഞാൻ ഈവനിങ് ആണെങ്കിൽ ഞാൻ അവളെ കൊണ്ടുവന്നേനായിരുന്നു. അവൾ ലൈഫിൽ അവൾക്കുള്ള ഫുഡ് അവൾ തന്നെ മേക്ക് ചെയ്ത് കുടിക്കും.
കണ്ടില്ലേ? അമ്മ അമ്മ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോ
ഓ ഇതിൻ്റെ അപ്പം പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ?
പേയ്മെൻറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ ഡെയിലി ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ വെച്ചിട്ട് അടയ്ക്കേണ്ടി വരും. ഒന്നിച്ച് പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ ടു ഫിഫ്റ്റി വെച്ചിട്ടേ ആവത്തുള്ളൂ. അപ്പോൾ പത്ത് ദിവസത്തെ അഞ്ച് ദിവസത്തെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പത്ത് ദിവസത്തെ.
പ്രേക്ഷകർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാകും. അതിൽ വളരെ വ്യക്തമായി ഒരു ലേഡിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അഖിലിനോട് ചോദിക്കുന്നു, എപ്പോഴാണ് എഴുന്നേക്കാറ്, എപ്പോഴാണ് കിടക്കാറ് എന്നെല്ലാം തന്നെ നിരവധി ഒരു ഡോക്ടർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അത്തരത്തിലുള്ളൊരു ചോദ്യങ്ങളാണ് അഖിലിനോട് ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള ഉത്തരങ്ങളെല്ലാം തന്നെ അവരൊരു ഷീറ്റിൽ എഴുതി എടുക്കുന്നു. എഴുതിയെടുത്തതിന് ശേഷം ഇവിടെ തന്നെ പ്രൊഡക്റ്റുണ്ട്, ഇവിടുന്ന് തന്നെ നമ്മൾ കലക്കി തരാം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. അവരോട് ഇതിന് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമില്ലേ എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ നമ്മൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വെൽനസിൻ്റെ ട്രെയിനിങ് ലഭിച്ചതാണ് എന്നെല്ലാം തന്നെ ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നു വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ക്ലബിലേക്ക് പോയി ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിരിക്കുന്നത്. ഇവർ ഈയൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ വിദഗ്ധരല്ല എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ് ഈ ദൃശ്യത്തിലൂടെ. അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഈ മലയൻകീഴുള്ള അതുൽ നമ്മ നമ്മളോട് പ്രതികരിച്ചത് പ്രകാരം ഇവർ യാതൊരുവിധ അതായത് വിദഗ്ധരല്ല ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നതിന്, അത്തരത്തിലുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നും അതുൽ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.